ഈ മഹാപ്രപഞ്ചത്തിലെ ചെറിയൊരു രാജ്യമായ, അതിൽ തന്നെ ചെറിയൊരു സംസ്ഥാനമായ, അതിൽ തന്നെ ചെറിയൊരു ജില്ലയായ, ആ ജില്ലയിൽ തന്നെ ഒരു ചെറിയ പ്രദേശത്ത് ഒരു ഉരുൾപൊട്ടലുണ്ടായി. കുറേ മനുഷ്യർ, അവർക്ക് ജീവൻ നഷ്ടപ്പെട്ടു, ജീവനോപാധികൾ നഷ്ടപ്പെട്ടു, ഒരുപാട് പ്രയാസവും വേദനയുമൊക്കെ ഉണ്ടായപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന, യാതൊരു യുക്തിയുമില്ലാത്ത, യാതൊരു വിവരവും കാൽക്കാശിൻ്റെ ബുദ്ധിയോ വിവേകമോ ഇല്ലാത്ത കുറേ യുക്തിവാദികളും നിരീശ്വരവാദികളുമുണ്ട്. അവരൊക്കെയും അന്വേഷിക്കുന്നത് ദൈവം എവിടെയെന്നാണ്. തീർന്നില്ല. കഴിഞ്ഞ ദിവസം നമ്മുടെ പ്രിൻസ് ജോസഫ് ഫേസ്ബുക്കിൽ എഴുതിയതുപോലെ സർവമത പ്രാർത്ഥനയോടുകൂടി മൃതദേഹങ്ങൾ ദഹിപ്പിച്ചപ്പോഴും ദൈവം എവിടെയെന്ന് ചോദിച്ച് നിലവിളിക്കുകയാണ് നിരീശ്വരവാദികൾ. അവനെയൊക്കെ യഥാർത്ഥത്തിൽ മുള്ളുമുരുക്കിൽ കയറ്റേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ ചെറിയ ഒരു സംസ്ഥാനത്ത് ചെറിയ ഒരു റോഡിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ പോകുമ്പോൾ കൂട്ടിയിടിക്കുന്നതിന് അല്ലെങ്കിൽ അപകടം പറ്റുന്നതിന് ആരും ട്രാഫിക് നിയന്ത്രിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടവരെയോ ഒന്നും യാതൊരു കുറ്റവും പറയുന്നില്ല. സ്വാഭാവികം എന്നാണ് പറയുന്നത്. ആകപ്പാട് അരഞ്ഞാണച്ചരടിനോളം വീതിയുള്ള ഒരു റോഡിലൂടെ വളരെ ബുദ്ധിയും വിവേകവുമൊക്കെയുള്ള മനുഷ്യൻ വാഹനം ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ നടക്കുന്ന അപകടത്തിനെ സംബന്ധിച്ചാണ് ഇതുപോലെ പറയുന്നത്. എന്നാൽ ഇത്രയും വലിയ മഹാപ്രപഞ്ചത്തിൽ നമ്മൾ ഉണരുമ്പോഴും ഉറങ്ങുമ്പോഴും, നമ്മൾ ഉണർന്നിരിക്കുമ്പോൾ മറ്റൊരു ഭാഗം ഉറങ്ങിയും നമ്മൾ ഉറങ്ങുമ്പോൾ മറ്റൊരു ഭാഗം ഉണർന്നിരുന്നും മനുഷ്യജീവിതങ്ങളുടെ അപാരതയും ഈ പ്രകൃതിയിലെ ജലജൈവ ജന്യ വസ്തുക്കളുടെയൊക്കെ വ്യത്യസ്തമായ ഭാവങ്ങളും അതിൻ്റെ ക്രമീകരണവുമൊക്കെ ഇങ്ങനെ അനുസ്യൂതം തുടർന്നു കൊണ്ട് പോകുമ്പോൾ അവിടെ എങ്ങും ഒരു അദൃശ്യ ശക്തിയുടെ അല്ലെങ്കിൽ ഒരു പ്രപഞ്ചനാഥൻ്റെ, ഒരു സൃഷ്ടാവിൻ്റെ സാന്നിധ്യം കാണാത്ത ആളുകളാണ് ഈ മഹാപ്രപഞ്ചത്തിലെ ഒരു ചെറിയ സ്ഥലത്തുണ്ടാകുന്ന ഒരു ചെറിയ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ദൈവം എവിടെ അല്ലെങ്കിൽ ഉടയതമ്പുരാൻ എവിടെ എന്നൊക്കെ പറഞ്ഞ് അന്വേഷിക്കുന്നത്. അവിടെ അത് സംഭവിക്കുമ്പോഴും അതിൽ വിശ്വസിക്കുന്നവർക്ക് ബാക്കിയുള്ള പ്രദേശങ്ങളിലൊക്കെയും സംരക്ഷണം ഒരുക്കുന്നത് ഇതേ ദൈവമാണ് എന്ന് ഉറച്ച വിശ്വാസമാണ് അവർക്കുള്ളത്. അതുകൊണ്ട് ഈ പറയുന്ന കേവല യുക്തിക്ക് പോലും നിരക്കാത്ത അബദ്ധജടിലമായ വാദങ്ങളൊന്നും ഇതിൽ നിലനിൽക്കുന്നതല്ല എന്നതാണൊരു സത്യം. ജനനവും മരണവുമൊക്കെ പ്രഖ്യാപിതമാണ്. അതിൻ്റെ കാരണങ്ങളെ സംബന്ധിച്ച് ആർക്കും ഒരു ഉറപ്പും ഒരു സംഗതിയും ഒന്നും നൽകിയിട്ടേയില്ല. പിന്നെന്നു മാത്രവുമല്ല, ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിപ്പിനെക്കുറിച്ചും പരിപാലനത്തെക്കുറിച്ചും പറയുന്ന അതേ ഉടയതമ്പുരാൻ പ്രപഞ്ചത്തിൻ്റെ നാശത്തെക്കുറിച്ചും തകർച്ചയെക്കുറിച്ചും അതിനുണ്ടാകാവുന്ന പരീക്ഷണങ്ങളെക്കുറിച്ചും എല്ലാമെല്ലാം കൃത്യമായി പ്രതിപാദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതൊക്കെ മനസ്സിലാക്കുകയും പ്രതീക്ഷിച്ചും ജീവിക്കുന്ന ഒരു വിശ്വാസിയായ മനുഷ്യന് ഇത് കൂടുതൽ ദൈവത്തിലേക്ക്, ഉടയതമ്പുരാനിലേക്ക് മനുഷ്യനെ അടുപ്പിക്കാൻ കാരണമാവുകയുള്ളൂ. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അടിപ്പിക്കുക സാധ്യമല്ല. എന്നാൽ യുക്തിവാദികളുടെ ചിന്ത, നമ്മൾ സാധാരണ കൊല്ലക്കുടിയിൽ സൂചി വിൽക്കുക എന്ന് പറയുന്നത് പോലെ ഈ സന്ദർഭത്തിലും മാന്താൻ പറ്റുമെങ്കിൽ ദൈവത്തെ മാന്തുക എന്ന് പറയുന്ന യാതൊരു രക്ഷയുമില്ലാത്ത ഒരുതരം ബുദ്ധിഭ്രംശം സംഭവിച്ചവർക്ക് സംഭവിക്കുന്നത് പോലെയുള്ള പ്രവൃത്തിയുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. എടാ, മനുഷ്യന് ഉപകാരം എന്തെങ്കിലും ചെയ്യാനൊക്കുന്നെങ്കിൽ ചെയ്, അതല്ല പ്രത്യേകത. ഇപ്പോൾ പ്രിൻസ് ജോസഫ് എന്ന് പറയുന്ന ഫേസ്ബുക്കിൽ സാധാരണ എഴുതാറുള്ള ഒരു സുഹൃത്ത് എഴുതിയ പോസ്റ്റ് കൂടി രാവിലെ കണ്ടപ്പോഴാണിത് പറയണമെന്ന് വിചാരിച്ചത്. അത് വേറൊന്നുമല്ല, സർവമത പ്രാർത്ഥനയോടുകൂടി ഈ മനുഷ്യരെ അവിടെ കബറടക്കിയപ്പോൾ അതിൻ്റെ അടിയിൽ യുക്തനായ ഒരാൾ എഴുതിയിരിക്കുന്നത്രേ, ദൈവം എവിടെ, കണ്ടില്ലേ ഇപ്പോൾ ദൈവവും തർക്കവും ഒന്നും ഇല്ലേ എന്ന്. എടാ, സർവമത പ്രാർത്ഥനയെന്ന് പറഞ്ഞാൽ തന്നെ വ്യത്യസ്തമായി വിശ്വസിക്കുന്ന ദൈവങ്ങളുടെ മേലുള്ള പ്രാർത്ഥനയാണ് എന്ന് പോലും തിരിച്ചറിയാൻ ഒരു യുക്തിവാദിക്ക് കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ അതിന് പറ്റിയ ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആ ട്രീറ്റ്മെൻറ്റിന് വിധേയമാക്കി അവരെ സുഖപ്പെടുത്തേണ്ടതാണെന്നുള്ളതാണ് എൻ്റെയും അഭിപ്രായം.